സ്നേഹമുള്ളവരെ, നമ്മളിപ്പോൾ ആയിരിക്കുന്നത് അരുണാചൽ പ്രദേശിലുള്ള മെച്ചുക്ക എന്ന സ്ഥലത്താണ്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു പ്രദേശം അറിയപ്പെടുക സൽമാൻ പോയിൻ്റ് എന്നാണ്. കാരണം ബോളിവുഡ് ആക്ടറായിട്ടുള്ള സൽമാൻ ഖാൻ അഭിനയിച്ച ഒരു ഫിലിമിൻ്റെ ഷൂട്ടിങ് നടന്നത് ഇവിടെ വച്ചാണ്. അതിനുശേഷമാണ് സൽമാൻ പോയിൻ്റ് എന്ന് ഈ ഒരു പ്രദേശം അറിയപ്പെടുക. ഇപ്പോൾ കാണുന്ന ഈ ഒരു ബ്ലാക്ക് ബോർഡിൽ നിങ്ങൾക്ക് അത് വായിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. സൽമാൻ പോയിൻ്റ് എന്ന് അതിൽ എഴുതിയിട്ടുണ്ട്. ഞങ്ങൾ അവിടെ നിന്നും യാത്രയാവുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗി, എന്താ പറയുക, നമുക്ക് വാക്കുകൾ കിട്ടുന്നില്ല. അത്രമാത്രം പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ച ഒരു പ്രദേശമാണ് അരുണാചൽ പ്രദേശ് എന്ന് പറയുക. ഈ മെച്ചുക്ക എന്ന സ്ഥലം, അതിൻ്റെ പ്രത്യേകത, ഇത് ചൈന ബോർഡർ ആണ്. ഇവിടെ നിന്നൊരു ഇരുപത് കിലോമീറ്റർ ഇരുപത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ചൈന ബോർഡറാണ്. നമ്മളങ്ങോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. മലകളും താഴ്വരകളും അതോടൊപ്പം തന്നെ റിസോർട്ടുകളും അരുവികളും ഒക്കെയായിട്ട് വളരെ മനോഹരമായിട്ടുള്ള പച്ചപ്പ് നിറഞ്ഞ, എവിടെ നോക്കിയാലും പച്ചപ്പേ ഉള്ളൂ. ഇടയ്ക്കൊക്കെ മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ മഴയില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ യാത്ര വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയി. ഇപ്പോൾ നാം കാണുക പൈൻമരക്കാടാണ്. നമ്മുടെ നമ്മൾ സാധാരണ കാണുന്ന ഒരു പൈനല്ല, പൈൻ മരമല്ല അത്. പക്ഷെ അത് അരുണാചലിൽ കാണപ്പെടുന്ന ഒരു പൈൻ മരമാണ്. അങ്ങനെ ഞങ്ങളുടെ യാത്ര നീളുകയാണ്. അപ്പോഴാണ് വളരെ മനോഹരമായിട്ടുള്ള ഒരു പുഴ ഒഴുകുന്നത് ഞങ്ങൾ കണ്ടത്. അതിന് കുറുകെ ഒരു ഇരുമ്പ് പാലമുണ്ട്. ഞങ്ങൾ ആ പാലത്തിലൂടെയാണ് പിന്നീട് അങ്ങോട്ട് കടക്കുക. ഈ പുഴയ്ക്ക് അപ്പുറേ അപ്പുറത്ത് വളരെ മനോഹരമായിട്ടുള്ള ഒരു പട്ടണമാണ്, മെച്ചുക്ക പട്ടണമാണ് ആ കാണുന്നത്.
ശാന്തമായിട്ടാണ് ഒഴുകുന്നത് എങ്കിലും അത്യാവശ്യം ഒഴുക്കുള്ള ഒരു പുഴയാണിത്. കുറച്ച് ആളുകൾ അപ്പുറത്ത് മാറി പുഴയിൽ മീൻ പിടിക്കുന്നുണ്ട്. ഞങ്ങൾ അവിടെ ഇറങ്ങി പാലത്തിലൂടെ അല്പനേരം അങ്ങോട്ട് നടന്നു. തുടർന്ന് വീണ്ടും ഞങ്ങൾ യാത്രയാവുകയാണ്.
അറിയാം.
ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ത് എന്താണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ വീടുകൾ എല്ലാം കളർഫുള്ളാണ്. എല്ലാ വീടുകളും ഓരോരോ കളർ പെയിൻറ്റ് കൊണ്ടാണ് പെയിൻ്റ് അടിച്ചിരിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറുകൾ കൊണ്ടാണ്. അതിൻ്റെ റൂഫിംഗ് ആണേലും എല്ലാം വളരെ വ്യത്യസ്തങ്ങളാണ്, മനോഹരമാണ്. മഴ അല്പം മാറി നല്ല ഒരു പ്രകൃതി നമുക്കിപ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ചൈന ബോർഡറിലേക്ക് യാത്രയാവുകയാണ്. അപ്പോൾ ഇനിയും വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രത്യേകമായിട്ട് പ്രതീക്ഷിക്കുന്നു. ഇവിടെ നല്ലൊരു പെട്ടിക്കടയുണ്ട്. ഇവിടെയുള്ള പശുവാണ് കേട്ടോ, മെച്ചുക്കായിലുള്ള പശുവാണ്. പശു.